ഇപ്പൊ ലക്ഷ്മി മാശി പൊക്കിയന്നെ ഇതാണ നീ പറഞ്ഞ ആരുമില്ലാത്ത സ്ഥലം ആരുല്ലല്ലോ ഒന്ന് പോടാ ഭഗവതി കുളിക്കാറുണ്ട സ്ഥലമാണ് ഇവിടെ ഞാനൊന്നുമില്ല പിന്നെ ഭഗവതി കുളിക്കാറുള്ള കുളാണല്ലോ നിന്നോട് തരാ പറഞ്ഞേ ഉപ്പുപ്പാ മൂപ്പിൽ കണ്ടിട്ടുണ്ട് നല്ല ബെസ്റ്റ് ഉപ്പുപ്പാ പോടാ പുള്ളി പുള്ളി അടിച്ച നീ വന്നെ പുള്ളിക്ക് ഗുളിസിന്യാണോ പണി ോട് ഞാൻ പറഞ്ഞതാ അവിടെ ഭഗവതി ഉണ്ടാവു എന്ന് ഭാഗ്യം അല്ലെങ്കിൽ തലോട്ട് തെറച്ചെ ഭഗവതി ഒന്നും ആരെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഒന്ന് പോടാ അതെ ഇനി വീട്ടിൽ കയറിയില്ലേ അമ്മ ജോലി എടുക്കു ഒരു കാര്യം ചെയ് ഡി പെക്കോ നാളെ കാണാം ഏ ഞാൻ അവിടെ നിന്നേ ബുക്ക് എന്ത് ചെയ്യൂ അത് നീ വീട്ടിൽ കണ്ടോ ഞാൻ നാളെ വെച്ചടാ ഇത് കൊണ്ട് വീട്ടിൽ കയറാനോ അമ്മ എന്ന കണ്ടല്ലോ പിന്നെന്താ ചെയ്യാനാ ഒരുമാതിരി ല്ലേ നിന്റെ വീട്ടില മാത്രമേ ഉള്ളൂ എന്റെ വീട്ടിലെ പത്തു ആൾക്കാരാ മനസ്സിലായോ കിടക്കാൻ പോലും സ്ഥലമില്ല അപ്പഴാ നീ തൊളിപ്പിക്കില്ലേ നീ വന്നേ ധൈര്യം വേണം കൊറച്ചൊക്കെ എവിടെയായിരുന്നു ഇതുവരെ അത് കണ്ടില്ലേ ഗ്രൗണ്ടിലായിരുന്നു അമ്മേ ഫുട്ബോള് ഫുട്ബോള് സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം തേടി നടക്കാതെ വേഗം പോയി കുളിച്ചേ എന്നിട്ട് വിളക്ക് വെച്ചേ പരീക്ഷ എടുത്തു വരും അപ്പോഴൊരു ഫുട്ബോൾ രാമ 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 പാഹിമ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ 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 എന്താണ് അത ഏ നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം തിന്നുന്ന പാത്രം ഒട്ട് കഴുകി ഒഴിക്കയില്ല പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തൂല്ല ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വല്യ കഷ്ടാട്ടോ അപ്പോ എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ നാളെ സ്കൂളിൽ നിന്ന് പാത്രം കഴിഞ്ഞോണം അവിടെ പൈപ്പ് വെള്ളമൊക്കെ ഉള്ളേം ചേരണേമി മാം രാമ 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 രാമി മാ ചേച്ചേ ആ നീ ഉണ്ടല്ലോ രാത്രി ആ പറമ്പ് നിറച്ച് നീ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രി അമ്മ എന്നെല്ലാം വാങ്ങിയ സോപ്പ് വരാൻ പറഞ്ഞു അയ്യോ ഇതെല്ലാരുന്നെങ്കി ഇവിടെ സോപ്പേ അതല്ല അപ്പൊരു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ പഠിക്കാൻ അല്ലേ പറഞ്ഞെ അതാ രാത്രി തന്നെ പോന്നെ അവനെ അവനപ്പറോ അപ്പു നിന്റെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട് നീ എവിടിയാ ബാത്റൂമിലാ ഓർത്തു വെച്ചിട്ടുണ്ടേ ഞാൻ ഇറങ്ങുവോ

നീ ഇങ്ങനെ അലറി വിളിച്ച് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കും വിഷമിക്കാതിരിക്കേ നീ വെല്ലാം കഴിച്ചായിരുന്നോ എന്നാ പാ വെല്ലം വന്ന് കഴിക്കേനുണ്ടോ ആ ഉണ്ട്

കുഞ്ഞി എണീക്കടാ അമ്മ വിളിക്കുന്നു ചെല്ല് തനിക്ക് പാലെടുത്തുണ്ട് വേഞ്ചല് വാ വാ ചെല്ല് അവൻ്റെ തൊട്ട് തേച്ചില് ചേന്തു എന്റെ ഒരു ബുക്ക് കാണുന്നില്ല ഏത് ബുക്ക് ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞാ ഞാൻ സ്കൂൾ പോട്ടെ സ്കൂൾ പോട്ടെ ഇവനെന്താ പറ്റി ん നിന്റെ അവിടെ നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന് അല്ല തേങ്ങയോ പിന്നെ തേങ്ങ വെച്ച് മോന്ത കെറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വീണു പറയാൻ പറ്റുള്ളൂ നിന്റെ അമ്മായിട്ടം പഠിച്ചിട്ടുണ്ടോടാ അമ്മ കെട്ടി മൂന്ന് കഷ്ടാക്കി കളഞ്ഞ ദിവസം

പിന്നെ രാഷ്ട്രീയ വായിക്കണം എന്ന് വിചാരിച്ച അലമാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് അമ്മ ഏടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല

രണ്ടുപേരിങ്ങനെ തലതായി തീരുന്നിട്ട ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന മതി പാവ എൻ്റെ കുട്ടികള് ഒരു വേള ഞാനും പോയി അല്ല മാഷി ഈ വിവരം തന്ന ആരാ അത്

സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബേക്കറി അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് സത്യം ജോണി ഗുഡ് മോർണിംഗ് ചേട്ടാ അത് എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ഇരിക്കുവ ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഉണ്ടാക്കാമല്ലോ ഞാനങ്ങോട്ട് തന്നത് ആണോ അല്ല നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പത് മണി ആകുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലക്കി ചേട്ടൻ വീട്ടിൽ പരിപാലിക്കും അല്ലേ എന്റെ പാപ്പ തയ്യൽ പോയത് എൻ്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല ണ്ട് അങ്ങോട്ടാടാ നിന്റെയൊക്കെ സ്കൂളിലോട്ട് അതവിടെ നിർത്തിക്കാം നിന്നോട് കൂടാ ഈ പ്രശ്നം തീരും എൺപത് രൂപയുണ്ട് അപ്പോ അറുന്നൂറിന് എൺപത് രൂപ കുറച്ചാരുപത് അഞ്ഞൂറ്റി രൂപയുണ്ട് പ്രശ്നം തീരും പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും അല്ലേടാ ഉള്ളിയുണ്ടോ ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കിൽ രാവിലെ ആവുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പയാളെ നിന്റെ വീട്ടിൽ വരും റബ്ബേ നേരത്താണോ എടാ സുദർശൻ എണീറ്റ് പൈസ പിന്നെട്ടാ എന്താ എനിക്ക് ഈ മാസത്തെ പത്താം ക്ലാസ് പഠിക്കുന്നു നിനക്ക് വെണ്ടാടാ പണിയെടുക്കാൻ നോക്ക് അതെറ്റിന് ശമ്പളം ഇതുവരെ അത് കൊറക്കിട്ടൊന്നുമില്ല മാറി കണക്കെടുപ്പിക്കരുത് എന്നെ കൊണ്ട് വിട്ടാലോ ഇന്നല്ലാസ്റ്റ് ലാവിലായിരുന്നു കിട്ടിയ അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തേക്ക് പാൽപ്പായത്തി കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചല്ലേ ആ സിലബസ് ോ എടാ ഇതൊന്നും വായിക്കുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക് പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യല്ലോ പൊതി ഫ്രണ്ട് പേജല്ലേ അവന്റെ പൊതി